ഓടുന്ന വാഹനത്തിൽ കൊച്ചിയിലെ നഗരഹൃദയത്തിൽ ആറു പേർ ചേർന്ന് ഒരു പെൺകുട്ടിയെ ബലപ്രയോഗത്തിലൂടെ കീഴടക്കുന്നു. അതിക്രൂരമായി അവളെ ബലാത്സംഗം ചെയ്യുന്നു. ആ പൈശാചിക ദൃശ്യങ്ങൾ പകർത്തിയെടുക്കുന്നു. മാനസികവും ശാരീരികവുമായി തളർന്നുപോയ ആ പെൺകുട്ടിയോട് ഒരുളുപ്പുമില്ലാതെ ഇത് കൊട്ടേഷൻ ആയിരുന്നു എന്നുകൂടി പറയുന്നു. ആരുടെ കൊട്ടേഷൻ ആയിരുന്നാലും എന്തിനു വേണ്ടിയായിരുന്നാലും ഒരു പെൺകുട്ടിയുടെ മാനം പിച്ചു ചീന്താൻ പ്രബുദ്ധ കേരളത്തിൽ മനുഷ്യകുലത്തിൽ മൃഗങ്ങളായി പിറന്ന അവർ തയ്യാറായത് അങ്ങേയറ്റം അപമാനകരമാണ് മൃഗങ്ങൾക്ക് പോലും. നീതിന്യായ സംവിധാനങ്ങൾ അവർക്ക് ശിക്ഷ വിധിച്ചേക്കാം, നിയമത്തിൻ്റെ പരിധിയിലൂടെ ചിലപ്പോൾ രക്ഷപ്പെട്ടേക്കാം. എന്തുതന്നെയായാലും മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത മലയാളികളുടെ മനസ്സിൻ്റെ നീതിപീഠം അവർക്ക് നേരത്തെ തന്നെ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞു. ആ നരാധമന്മാർ ജീവിച്ചിരിക്കുന്നത് പോലും അപകടകരമാണ്. എട്ട് വർഷം നീണ്ട വിചാരണകൾക്കൊടുവിലിതാ വിധി പ്രസ്താവത്തിന് തയ്യാറെടുക്കുകയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. കേരളം ഉറ്റുനോക്കുന്നത് അതിജീവിതയ്ക്ക് നീതി ലഭിക്കുമോ? നീതി ഇനിയും വൈകുന്നുവോ? എന്താകും വിധി? വിധി വൈകുന്നത് എന്തുകൊണ്ടാകും എന്നതടക്കമുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയാവുകയാണ്. ആ വിധി പ്രസ്താവത്തിനാണ് കേരളം ഇപ്പോൾ കാതോർത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അല്പസമയത്തിനകം വിധി പ്രസ്താവത്തിന് തയ്യാറെടുക്കുകയാണ്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജി ഹണി എം വർഗീസ് കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പത്ത് പ്രതികൾ ഉള്ള കേസിൽ പത്ത് പ്രതികളോടും കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ദിലീപ് ഉൾപ്പെടെ പ്രതികൾ കോടതിയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. കോടതി നടപടികൾ ആരംഭിക്കുകയാണ്. പതിനൊന്ന് മണിക്ക് തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവത്തിന്റെ ആദ്യഘട്ടത്തിലേക്ക് കടക്കും. ഈ കേസിലെ പത്ത് പ്രതികളിൽ ആരൊക്കെയാണ് കുറ്റക്കാർ എന്നത് നമുക്ക് അല്പസമയത്തിനകം അറിയാൻ സാധിക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഈ ഘട്ടത്തിൽ ചേരുന്നത് ടോം കുര്യാക്കോസും അതോടൊപ്പം തന്നെ ഡാനി പോളുമാണ് കൊച്ചിയിലെ കോടതിയിൽ നിന്ന്. ഏറ്റവും ആദ്യം ഡാനി പോളിലേക്കാണ് ഞാൻ പോകുന്നത്. ഡാനി, ഒരു പക്ഷേ കേരളം ഇത്രയധികം കാത്തിരുന്നിട്ടുള്ള ഒരു വിധി പ്രസ്താവം, അതായത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു നടിയാണ് ആക്രമണത്തിന് ഇരയായത്. അത് അവിശ്വസനീയമായിരുന്നു, സിനിമയെ വെല്ലുന്ന തരത്തിലായിരുന്നു. ആ തിരക്കഥ മെനഞ്ഞത് മറ്റൊരു സിനിമാ താരമായിരുന്നു, പ്രത്യേകിച്ച് ജനപ്രിയ നടനായിട്ടുള്ള ദിലീപായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരം കൂടി കേരളം കേട്ടതാണ്. അവിടെയാണ് ഈ വിധി പ്രസ്താവം നിർണായകമാകുന്നത്. ഗൂഢാലോചനയിൽ എട്ടാം പ്രതിയായി ദിലീപ് കൂടിയുള്ള ഒരു കേസാണിത്. അല്പസമയത്തിനകം വിധി പ്രസ്താവത്തിന് ഒരുങ്ങുകയാണ്. പ്രതികളെല്ലാവരും കോടതിയിലെത്തിയോ? എന്താണ് വിവരങ്ങൾ?
അഭിലാഷ, പ്രതികൾ വൈകാതെ എത്തിച്ചേരും. കാരണം നേരത്തെ ദിലീപ് വീട്ടിൽ നിന്ന്, ആലുവയിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു വന്നതാണ് സ്ഥിരീകരിച്ചത്. ഇനിയിപ്പോൾ മറ്റ് പ്രതികൾ കൂടി ഇപ്പോൾ പത്ത് മണിയാവുന്നു, പതിനൊന്ന് മണിയാണ് കോടതിയുടെ ഒരു സമയമെന്നതും പരിഗണനാ സമയമെന്ന് പറയുന്നത്. അപ്പോൾ പത്ത് മണിയാവുന്നതേയുള്ളൂ. ആ പത്ത് മണിയായി. ഏതായാലും അല്പസമയത്തിനകം തന്നെ ആ പ്രതികൾ ഇവിടേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാ പ്രതികളും, ഒരാൾ മാത്രമാണ് നിലവിൽ പോലീസിന്റെ ജയിലിൽ കഴിയുന്നത്. മറ്റെല്ലാവരും തന്നെയും ഇവിടേക്ക് നേരത്തെ തന്നെ ജാമ്യം കിട്ടുകയും എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വൈകാതെ തന്നെ ഇവിടേക്ക് എത്തിച്ചേരും. ഇതിൽ ദിലീപ് വൈകാതെ എത്തും. ഒപ്പം തന്നെ ദിലീപിന്റെ കൂടെ പത്താം പ്രതി ദിലീപിന്റെ ഉറ്റ സുഹൃത്ത് ശരത്ത് ശരത്തും ഒപ്പമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറ്റു പ്രതികൾ പൾസർ സുനി അടക്കമുള്ളവർ ഇവിടേക്ക് വൈകാതെ തന്നെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കോടതി നടപടികൾ പതിനൊന്ന് മണിക്ക് തന്നെ തുടങ്ങും. കാരണം ഇതിൽ ഇന്ന് പ്രധാനമായും ആ കോടതി വിചാരണ കോടതി ഇത് മാത്രം ആയിരിക്കും തുടക്കത്തിലെ പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ നടപടികൾ കൃത്യമായിട്ട് തന്നെ ആരംഭിക്കുമെന്ന് തന്നെ തുടക്കത്തിലെ തന്നെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ നമ്മുടെ കോടതി ലേഖകൻ പറഞ്ഞതുപോലെ, സിൻ പ്രകാശ് പറഞ്ഞതുപോലെ, ഇതിൽ ഇന്ന് ഒരുപക്ഷെ ഇവരുടെ ഒരു കുറ്റക്കാർ ആരൊക്കെയാണ് എന്നതും അവർക്ക് മേൽ ചുമത്തപ്പെട്ട വകുപ്പുകൾ വിവിധ വകുപ്പുകളിലായിട്ടാണ് കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഈ ഏതെല്ലാം വകുപ്പുകൾ
യെസ്, അതായത് ഡാനി, കോടതി കോടതി നടപടികൾ ആരംഭിക്കുമ്പോൾ തന്നെ, അതായത് പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രാഥമികമായ വിവരങ്ങൾ, ആരൊക്കെയാണ് കുറ്റക്കാർ, ആർക്കൊക്കെ കുറ്റവിമുക്തരാകാൻ സാധിച്ചു എന്നത് സംബന്ധിച്ചൊരു പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ കൃത്യമായി പ്രേക്ഷകരിലേക്ക് വിവരങ്ങൾ എത്തിക്കാൻ സാധിക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ പ്രതീക്ഷിക്കാം.
അങ്ങനെ തന്നെ കരുതണം. അത് തന്നെയാണ് അഭിലാഷ. കാരണം പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആദ്യഘട്ട ആദ്യഘട്ടത്തിൽ ഈ ഇതിൽ പരിഗണിക്കുമ്പോൾ ആരൊക്കെ കുറ്റവാളികൾ, അവർക്കെതിരെ എന്തെല്ലാം കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. കാരണം ഇതിൽ ഗൂഢാലോചന കുറ്റം ആദ്യത്തെ ഏതാണ്ട് എട്ട് പ്രതികൾക്ക്, ദിലീപ് ഉൾപ്പെടെയുള്ളവർക്ക് തന്നെയും ഗൂഢാലോചന കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഒന്നാം പ്രതിക്ക് ലഭിക്കുന്ന ആ ഒരു ശിക്ഷയുടെ തോത് തന്നെയായിരിക്കും താഴേക്ക് വരുന്ന ആ പ്രതികൾക്കും ഉണ്ടാവുക. കാരണം ഈ ഗൂഢാലോചന എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ ആ കുറ്റമാ കുറ്റം തന്നെ. ക്രിമിനൽ കോൺസ്പിറൻസി എന്ന് പറയുന്നത് വൺ ട്വൻറ്റി ബി അത് തന്നെയാണ് ഏറ്റവും ആ വലുത്. കാരണം ഇത് ഒന്നാം പ്രതിക്കും എട്ടാം പ്രതിക്കും ഇടയിൽ ആ ശിക്ഷയുടെ അല്ലെങ്കിൽ കുറ്റത്തിന്റെ കാഠിന്യത്തിന്റെ തോത് കുറയുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. കാരണം ഇദ്ദേഹത്തിന്റെ ഒരു ആലോചനയിലാണ്, ഒരു മാസ്റ്റർ മൈൻഡിൽ തന്നെയാണ് ഇതെല്ലാം തന്നെ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒന്നാം പ്രതിക്ക് ഏത് ശിക്ഷയിലേക്ക് പോകുന്നു അത് തന്നെയാണ് മറ്റുള്ളവരിലേക്കും തന്നെ വരാനായി.
യെസ്, അതാണ് അതാണ് സൂചിപ്പിക്കുന്ന പോലെ ഈ കേസിലെ ഒന്നാം പ്രതി എന്നത് പൾസർ സുനിയാണ്. പൾസർ സുനിയാണ് ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത് ആ കൃത്യം നിർവഹിച്ചത്. ആ നീചമായ പ്രവൃത്തിക്ക് പിന്നിൽ പ്രധാനമായും പൾസർ സുനി തന്നെയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടച്ചിട്ട മുറിയിലായിരുന്നു വിചാരണ നടപടികൾ നടന്നത്. ഇനി ഒരു പക്ഷേ കോടതി വിധി പ്രഖ്യാപിക്കുമ്പോഴായിരിക്കും നിർണായകമായ മൊഴികൾ ആരുടേത് ഒക്കെ ആയിരുന്നു, എന്തൊക്കെയാണ് കോടതി വിലയിരുത്തിയത് എന്നതിൻ്റെ ഉള്ളടക്കം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ സാധിക്കുക. പക്ഷേ ഇവിടെ മാനഭംഗം, ഗൂഢാലോചന, സ്ത്രീത്വത്തെ അപമാനിക്കൽ, അന്യായമായ തടങ്കൽ, ബലപ്രയോഗം, തെളിവ് നശിപ്പിക്കൽ, അശ്ലീല ചിത്രമെടുക്കൽ, ആ ചിത്രങ്ങൾ പ്രചരിപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ. ഇതാ ടോം കുര്യാക്കോസ് കൂടി ചേരുകയാണ് എന്നോടൊപ്പം. ടോം, വളരെ പ്രധാനപ്പെട്ട വകുപ്പുകൾ ആണ് ചുമത്തിയിട്ടുള്ളത്. അതിൽ ഗൂഢാലോചന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറുന്നുണ്ട്. ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്? ആർക്ക് വേണ്ടിയാണ് ഈ കൊട്ടേഷൻ നടപ്പിലാക്കിയത്? അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിക്കുന്നുണ്ടോ? അതെയോ പ്രതിഭാഗത്ത് നിന്ന് ദിലീപിന്റെ അഭിഭാഷകരുടെ വാദങ്ങളെയാണ് കോടതി ശരിവെക്കുന്നത്? അതാണല്ലോ പ്രധാനമായും എല്ലാവരും ഉറ്റുനോക്കുന്നത്.
തീർച്ചയായും, കാരണം പ്രോസിക്യൂഷൻ ഈ കേസിൽ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നാണ്. പക്ഷേ ഇതൊരു കെട്ടിച്ചമച്ച കേസാണ്. തന്റെ മേലെ ഇത്തരം ഒരു കൊട്ടേഷൻ ആരോപണം തന്റെ മേൽ ചാർത്തിയതാണെന്നാണ് ദിലീപിന്റെ, അതായത് പ്രതിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ആരോപണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ കേസിൽ ഇത്തരം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ദിലീപിന് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷൻ ശ്രമിച്ചതും. അതിൽ കൃത്യമായും ഏകദേശം ഇരുന്നൂറ്റി അറുപത്തൊന്ന് സാക്ഷികളെ ഈ കേസുമായി ബന്ധപ്പെട്ട് വിസ്തരിക്കാൻ കഴിഞ്ഞു. ഇരുപതിലധികം സാക്ഷികൾ ഈ കേസുമായി ബന്ധപ്പെട്ട് അവർ കൂറുമാറിയിരുന്നു. അങ്ങനെ വളരെ സംഭവബഹുലമായിട്ടുള്ള ഒരു വിചാരണ കാലയളവാണ് കടന്നുപോയത്. അതിനുശേഷമാണ് ഇപ്പോൾ വിധി വരാൻ പോകുന്നത്. എനിക്കൊപ്പം ന്യൂസ് എയ്റ്റീന്റെ നിയമകാര്യ ലേഖകൻ അഡ്വക്കേറ്റ് സി എൻ പ്രകാശ് കൂടി ചേരുന്നുണ്ട്.
വിചാരണ കാർഡ് കൊടുക്കാം. വിചാ
അഡ്വക്കേറ്റ് സി എൻ പ്രകാശ്, ഈ ഒരു കേസ് നമുക്കറിയാം, അത് ഒരു സമാനതകളില്ലാത്ത കേസാണ്. കുറ്റ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിലൊരു വേറിട്ടൊരു കേസ് കൂടി. കാരണം ഒരു ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ നൽകി, അതും ഒരു പ്രമുഖ നടൻ ഈ കേസിലെ പ്രതിയാകുന്നു, ഗൂഢാലോചനയിൽ പങ്കാളിയാകുന്നു. അല്പസമയത്തിനകം, അതായത് പതിനൊന്ന് മണിക്ക് കേസ് വിധി പറയും. എത്ര സമയം കാണും ഇതിന്റെ ഒരു നടപടിക്രമങ്ങൾ, ഈ വിധി പ്രസ്താവത്തിന്റെ നടപടിക്രമങ്ങൾ എത്ര സമയം കാണും, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ആ, ടോം, ഇത് ഈ കേസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ കേസിലെ ഇര എന്ന് പറയുന്നത് കേരളത്തിലെ ആ, മലയാള സിനിമയിലെ വളരെ പ്രമുഖമായിട്ടുള്ള ഒരു നടിയാണ്, പ്രമുഖ നടിയാണ്. ഈ കേസിൽ പത്ത് പ്രതികളിൽ എട്ടാം പ്രതി എന്ന് പറയുന്നത്